ബീഡി സിനിമാ മേഖലയിലെ തൊഴിലാളികളുടെ മക്കൾക്കായുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾക്കുള്ള അപേക്ഷകൾ കേന്ദ്ര തൊഴിൽ മന്ത്രാലയം ക്ഷണിച്ചു.
ഒന്നാം ക്ലാസിലും അതിനുമുകളിലും പഠിക്കുന്ന കുട്ടികൾക്കാണ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കുക. അപേക്ഷകൾ ഓൺലൈനായി വേണം സമർപ്പിക്കാൻ. അപേക്ഷകർക്ക് സി ബി എസ് സംവിധാനവും നാഷണൽ ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫർ സൗകര്യമുള്ള ബാങ്കുകളിൽ ആധാർ ലിങ്ക് ചെയ്ത സേവിംഗ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രക്രിയ നിർബന്ധമായും പൂർത്തിയാക്കണം. scholarships dot gov dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമായ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കണം. വിദ്യാർത്ഥികൾ സമർപ്പിച്ച അപേക്ഷകൾ കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേധാവി സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കി അംഗീകാരം നൽകണം. സ്കോളർഷിപ്പ് സ്കീമിന് കീഴിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി ആധാർ നമ്പർ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് അപേക്ഷകൻ വെൽഫെയർ കമ്മീഷണർക്ക് സമ്മതപത്രം നൽകണം. അപേക്ഷയോടൊപ്പം വരുമാന സർട്ടിഫിക്കറ്റും ബീഡി സിനി I D കാർഡും അപ്ലോഡ് ചെയ്യണം. പ്രീ മെട്രിക് സ്കോളർഷിപ്പിന് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നും പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിന് ഒക്ടോബർ മുപ്പത്തിയൊന്നുമാണ് അവസാന തീയതി. News desk Doordarshan.